Kasaragod Perwad ദേശീയപാതയിൽ ഒരാളുടെ മരണത്തിനിടയാക്കിയ വാഹനാപകടത്തിൽ കാറിന്റെ ടാങ്ക് പൊട്ടി ഡീസൽ റോഡിലേക്ക് പരന്നൊഴുകിയത് ഗതാഗത തടസ്സത്തിന് കാരണമായി. ഫയർഫോഴ്സ് എത്തി നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് റോഡിലെ ഡീസൽ കഴുകിക്കളഞ്ഞത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
തിങ്കളാഴ്ച രാത്രിയാണ് പെർവാഡ് ദേശീയപാതയിൽ ഒരാളുടെ മരണത്തിനിടയാക്കിയ വാഹനാപകടമുണ്ടായത്. കാറും സ്കൂട്ടറും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. സ്കൂട്ടർ യാത്രക്കാരനായ ആരിക്കാടി പാറസ്ഥാനത്തെ ബിജെപി പ്രവർത്തകൻ എൻ ഹരീഷ് കുമാർ അപകടത്തിൽ മരണപ്പെട്ടിരുന്നു. വാഹനാപകടത്തിൽ കാറിന്റെ ടാങ്ക് പൊട്ടി ഡീസൽ റോഡിലേക്ക് പരന്നൊഴുകുകയും അത് ഗതാഗത തടസ്സത്തിന് കാരണമാകുകയും ചെയ്തു. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് ഫയർഫോഴ്സ് എത്തി റോഡിലെ ഡീസൽ കഴുകിക്കളഞ്ഞു. നാട്ടുകാർ യഥാസമയം വിവരം അറിയിച്ചതിനെ തുടർന്നാണ് കൃത്യമായി ഫയർഫോഴ്സിനെത്തുവാനായതും ഡീസൽ റോഡിലേക്ക് ഒഴുകിപ്പരന്നത് കഴുകിക്കളയുവാനായതെന്നും ഫയർഫോഴ്സ് അധികൃതർ പറഞ്ഞു. സംഭവം നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ വീണ്ടും അപകടത്തിന് സാധ്യത ഉണ്ടാകുമായിരുന്നുവെന്നും ഫയർഫോഴ്സ് അധികൃതർ കൂട്ടിച്ചേർത്തു. Fire and rescue officer V N വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ എത്തിയ fire force fire and rescue officer V N വേണുഗോപാലിന്റെ നേതൃത്വത്തിലെത്തിയ fire force റോഡിൽ സോപ്പ് പൊടി വിതറി വെള്ളം പമ്പ് ചെയ്താണ് ഡീസൽ കഴുകിക്കളഞ്ഞത്. K R Ajeesh, S Arunkumar, P C Muhammad Sirajuddin, Aruna P Nair, K Sreejisha, home guard P V Ranjith എന്നിവരും സംഘത്തിൽ ഉണ്ടായിരുന്നു. News bureau, Kasaragod.